Sabu M Jacob enforcement ഡയറക്ടറേറ്റിനെ പേടിച്ചാണോ BJPയുമായി സഹകരിക്കാൻ തീരുമാനിച്ചതും NDAയിൽ ചേർന്നതും? അങ്ങനെയാണെന്നാണ് അദ്ദേഹത്തിന്റെ NDA പ്രവേശനത്തിന് പിന്നാലെ പ്രചരിച്ച ചില വാർത്തകൾ. ഇഡി പേടിയിലാണ് Twenty20 BJPയുമായി സഹകരണത്തിന് സന്നദ്ധമായതെന്ന് വെളിപ്പെടുത്തുന്ന വാർത്തകൾ കൂടി വന്നതോടെ സാബു എം ജേക്കബ് പ്രതിരോധത്തിലായിരുന്നു. ഒടുവിൽ ED notice വന്നിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. വെറുമൊരു നോട്ടീസ് മാത്രമാണെന്നും കേസായിട്ടില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇഡി പേടിയിലായിരുന്നോ സഹകരണം? എല്ലാം മാധ്യമ സൃഷ്ടിയെന്ന് പറഞ്ഞ് തള്ളാനാകുമോ? ആദ്യം കാണാം RD extra.
Kitex ഗ്രൂപ്പിനെതിരെ ED അന്വേഷണം നടക്കുന്നതിനിടെയാണ് Twenty20 NDAയുടെ ഭാഗമായെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ED notice ലഭിച്ചിരുന്നതായി സാബു ജേക്കബ് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുകയാണെന്നാണ് സാബു ജേക്കബിന്റെ വാദം. 5 വർഷത്തെ ബാലൻസ് ഷീറ്റടക്കം ചില രേഖകളാണ് ED ആവശ്യപ്പെട്ടത്. കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ തുക കിട്ടിയോ എന്ന കാര്യവും ED അന്വേഷിച്ചതായി സാബു ജേക്കബ് വിശദീകരിക്കുന്നു. ഇത്തരത്തിൽ ED ആവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകിയെന്നും മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും സാബു ജേക്കബ് പറയുന്നു. വ്യവസായികളായ പലർക്കും ED notice ലഭിച്ചതിനൊപ്പമാണ് തനിക്കും ലഭിച്ചത്. ED ഓഫീസിൽ മാത്രമല്ല, ഇൻകം ടാക്സ് ഓഫീസിലും GST ഓഫീസിലുമെല്ലാം താൻ പോയിട്ടുണ്ടെന്നും സാബു ജേക്കബ് പറഞ്ഞു. $1 വിദേശ വിനിമയ ചട്ടലംഘനം തന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് തെളിയിച്ചാൽ ബിസിനസ് നിർത്തുമെന്നും ഒരു സർക്കാരിന്റെയും ആനുകൂല്യം കിറ്റക്സ് കൈപ്പറ്റിയിട്ടില്ലെന്നും സാബു ജേക്കബ് പറഞ്ഞു. അന്വേഷണം നടത്തിയപ്പോൾ ആവശ്യമായ രേഖകൾ സമർപ്പിച്ചു. അതോടൊപ്പം അന്വേഷണം അവസാനിപ്പിച്ചുവെന്നും ED കേസെടുത്തിട്ടില്ലെന്നും സാബു ജേക്കബ് പറഞ്ഞു. RDX rap news Malayalam.
ED notice ലഭിച്ചതായി സ്ഥിരീകരിച്ചു അദ്ദേഹം. പക്ഷേ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം തള്ളുകയായിരുന്നു. സാബു എം ജേക്കബ് നടത്തിയ പ്രതികരണം കൂടി നമുക്ക് കണ്ടുവരാം.
ED ഓഫീസിൽ മാത്രമല്ല, ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ടുണ്ട്, GST ഓഫീസിൽ പോയിട്ടുണ്ട്. ഓരോ ഡോക്യുമെന്റ്സും അതുപോലെ ഇവരാവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ $1 വിദേശ ചട്ടലംഘനം നടത്തിയിട്ട് നിങ്ങൾ തെളിയിക്ക്, ഏതെങ്കിലും നിയമം ലംഘിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ തെളിയിക്ക്. ഞാൻ ഈ പരിപാടി ഉപേക്ഷിച്ച കമ്പനി എഴുതി തരാം നിങ്ങൾക്ക്. PT Thomas ഞങ്ങളിവിടെ വലിയ മാലിന്യമുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കരയ്ക്ക് കയറ്റാൻ നോക്കിയതാ. അന്ന് 100 കോടി രൂപയുടെ ഒരു നോട്ടീസാണ് ഞാൻ കൊടുത്തത്. പാവന്ന് ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ ഞാൻ പിടിച്ചകത്തിട്ടേനെ.
എന്തായിരുന്നു ഉയർന്ന ആരോപണം എന്നതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കിറ്റക്സ് ഗ്രൂപ്പ് MD NDAയിൽ ചേർന്നത് എന്നതായിരുന്നു വാർത്ത. വിദേശ നിക്ഷേപത്തിൽ ഫെമ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടുകയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആ നിലയ്ക്കാണ് കേസെടുത്തത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് 3 തവണ നോട്ടീസ് നൽകിയിട്ടും സാബു എം ജേക്കബ് ഹാജരായില്ല. സാബു എം ജേക്കബിന് പകരം അദ്ദേഹത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ഹാജരായതെന്നുമായിരുന്നു വന്ന റിപ്പോർട്ടുകൾ. സാബു എം ജേക്കബ് നേരിട്ട് ഹാജരാകണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടുപ്പിച്ചതോടെ NDA പ്രവേശനം ഉണ്ടായി എന്നുമാണ് വാർത്തകൾ വന്നത്. ED നടപടി ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു പാർട്ടിയുടെ NDA പ്രവേശനം എന്നായിരുന്നു ആരോപണം.
BJPയുടെ വികസിത രാഷ്ട്രീയമാണ് തന്നെ ആകർഷിച്ചതെന്നായിരുന്നു സാബു എം ജേക്കബിന്റെ നിലപാട്. LDFും UDFും തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തലേദിവസമായിരുന്നു സാബു എം ജേക്കബ് NDAയുടെ ഭാഗമായത്. മോദി തിരുവനന്തപുരത്തെത്തിയപ്പോൾ സാബു എം ജേക്കബും വേദിയിലുണ്ടായിരുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുടെ വിശദാംശങ്ങൾ. നമുക്ക് ഇതിന്റെ വിശകലനത്തിനായി കൊച്ചിയിൽ നിന്ന് സൈഫുന്നീസ ചേരുന്നുണ്ട്. സൈഫുന്നീസ, ഇപ്പോൾ ഈ വാർത്തയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹം വിശദീകരിക്കുമ്പോൾ അദ്ദേഹം വികാര വിക്ഷുബ്ധനായാണ് കാര്യങ്ങളൊക്കെ പറയുന്നതെങ്കിലും അദ്ദേഹം സമ്മതിക്കുന്ന ഒരു കാര്യം മെയ് മാസത്തിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ നോട്ടീസ് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിപ്പോൾ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചാലും മാനേജിംഗ് ഡയറക്ടർ ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഹാജരാകുക എന്നത് ഒരു സ്വാഭാവിക നടപടിയാണ്. ആ നിലയ്ക്ക് അദ്ദേഹം ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, CFO ആണ് പോയിട്ടുള്ളത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ തുടർച്ചയിൽ പക്ഷേ അതുകൊണ്ടാണ് NDAയിൽ ജോയിൻ ചെയ്തത് അല്ലെങ്കിൽ NDAയുടെ ഭാഗമായത് എന്നെങ്ങനെ പറയാൻ കഴിയുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യവും ന്യായമാണ്. പക്ഷേ ഈ സംഭവ പരമ്പരകൾ ഏതാണ്ട് ഈ മട്ടിൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആദ്യമേ EDയുടെ നോട്ടീസ് വരുന്നു, അതിനുശേഷം അദ്ദേഹം NDAയിൽ ചേരാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ?
തീർച്ചയായും ഹർഷൻ, കാരണം ഈ EDയുടെ അന്വേഷണം എന്ന് പറയുന്നത് ഒരു സാധാരണ നടപടിക്രമമാണ് എന്ന് ഈ സാബു എം ജേക്കബ് പറയുന്നുണ്ടെങ്കിൽ പോലും സാബു എം ജേക്കബിനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി ED notice നൽകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മെയിൽ ഇത് സംബന്ധിച്ച രേഖകൾ കൈമാറുകയും ചെയ്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ല, CFO തന്നെയാണ് നേരിട്ട് പോയി ED ഓഫീസിലും ഒപ്പം തന്നെ ഇൻകം ടാക്സിലും GSTയിലും എല്ലാം തന്നെ ഇതിന്റെ രേഖകൾ കൈമാറിയത് എന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. അതിൽ നേരത്തെ പറഞ്ഞ ഹർഷൻ പറഞ്ഞതുപോലെ തന്നെ സാബു എം ജേക്കബിന്റെ ഒരു ഭാഗം ന്യായമാണ്. സാബു എം ജേക്കബ് പറയുന്നത് പോലെ തന്നെ ഈ കോവിഡ് സമയത്ത് വലിയ രീതിയിൽ സാധനങ്ങൾ കയറ്റി അയച്ചിരുന്നു. സാധാരണ ഈ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചാൽ 180 ദിവസത്തിനകം ഇതിന്റെ പേയ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് നിയമം. പക്ഷേ ഈ ദിവസത്തിനുള്ളിൽ ഈ കോവിഡ് കാരണം ഈ 180 ദിവസം എന്ന് പറയുന്ന ആ നിശ്ചിതമായ ഒരു സമയക്രമം പാലിക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞാണ് ഇതിന്റെ പേയ്മെന്റ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഫെമ നിയമങ്ങളുടെ ചട്ടലംഘനമാണ് എന്നുള്ളതും ഒക്കെ ഉള്ള ആരോപണങ്ങളാണ് ED ഉന്നയിച്ചതെന്നും അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് രേഖകൾ വേണം എന്നുമാണ് പറഞ്ഞത്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ കിറ്റക്സ് എന്ന് പറയുന്ന കിറ്റക്സ് അപ്പാരൽസിന്റെ ബാലൻസ് ഷീറ്റ് കാണണം എന്നും ED ആവശ്യപ്പെട്ടു. ഈ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ബൈബിൾ പോലെയാണ്, അതിൽ എല്ലാ വിവരങ്ങളുമുണ്ട്. ആ വിവരങ്ങളെല്ലാം EDക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതെല്ലാം കണ്ട് ബോധ്യപ്പെട്ട ശേഷമാണ് ED ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവസാനിപ്പിച്ചത്. ഇതിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. അത് കുറച്ചുകൂടി സാബു വലിയ രീതിയിൽ ഒരു തുറന്ന ശബ്ദത്തോടെയാണ് പറയുന്നത്, എനിക്കെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ എവിടെയും ഹാജരായിട്ടില്ല, എൻ്റെ പ്രതിനിധിയാണ് ഹാജരായിരിക്കുന്നത്, തന്നോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് സാബു എം ജേക്കബ് പറയുന്നത്. പക്ഷേ ED ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കൃത്യമായ ഒരു ഉത്തരം അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല.
റൈറ്റ്.
എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാം ഈ
അതിനപ്പുറത്ത് അദ്ദേഹം ഈ രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി 2020 എന്നത് NDAയുടെ ഭാഗമാകുമ്പോൾ വിശദമായ ഒരാലോചന അദ്ദേഹം പാർട്ടിക്കുള്ളിൽ നടത്തിയിട്ടില്ല എന്നത് വാസ്തവമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയുമല്ല. ആ നിലയ്ക്ക് പാർട്ടിയിൽ എന്തെങ്കിലും ആലോചിച്ച് തീരുമാനിക്കേണ്ട ആവശ്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയാണ്. അതിന് ഒരു ഓണർഷിപ്പ് എന്ന മട്ടിൽ അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ നിലയ്ക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷേ അതിലൊരു അസ്വാഭാവികത സ്വാഭാവികമായും, കാരണം ഇത്രയും ഈ ചെറിയ പ്രദേശത്ത് മാത്രം നിൽക്കുന്ന പാർട്ടി, അതിൻ്റെ നേതാക്കൾ പലരും ഈ ഒരൊറ്റ തീരുമാനം കൊണ്ട് ഇത് ഇട്ടിട്ട് പോകുന്ന സാഹചര്യം കൂടി ഉണ്ടാവുന്ന പശ്ചാത്തലത്തിൽ അവരോടൊന്നും ആലോചിക്കാതെയാണ്, പഞ്ചായത്ത് ഭാരവാഹികളോട് പോലും ആലോചിക്കാതെയാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നതിലൊരു അസ്വാഭാവികത ആരെങ്കിലും കൽപ്പിച്ചാൽ അതിന് സംശയിക്കാൻ ഈ കാരണങ്ങളൊക്കെ നമുക്ക് മുന്നിലില്ലേ?
തീർച്ചയായും ഹർഷൻ, അതായത് ഈ 2020 NDAയിലേക്ക് പോകുന്നു എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ നിരവധി പേർ 2020-ൽ നിന്ന് രാജിവെച്ചു, കോൺഗ്രസിലേക്ക് പോയി. ഇവരൊക്കെ ഉന്നയിച്ചൊരു ആരോപണം എന്ന് പറയുന്നത് വേണ്ടത്ര കൂടിയാലോചനകൾ ഉണ്ടായിട്ടില്ല, NDAയിലേക്ക് പോകുമെന്നൊരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചന ചർച്ച ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞത് ഒരു സ്വതന്ത്ര പാർട്ടിയായി മുന്നോട്ട് പോകും, അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പാർട്ടിയോടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നും ഇല്ലാത്തൊരു പാർട്ടിയായിരിക്കും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ അതിനി ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള ഭാവിയെ കരുതിയാണ് എന്ന രീതിയിൽ തന്നെ നമ്മൾ അടക്കമുള്ളവരെല്ലാം തന്നെ അത് സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ EDയുടെ വാർത്ത കൂടി വന്നതോടുകൂടി ED notice നൽകിയിരുന്നു എന്നതുകൂടി മനസ്സിലാക്കുമ്പോൾ അതിനെ തടവയ്ക്കാനാണോ Sabu M Jacob NDAയിലേക്ക് പോയത് എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. പക്ഷേ അതിൽ Sabu എം ജേക്കബ് പറയുന്നത് ഈ 33 വർഷത്തിനിടയിൽ ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഫൈനോ അങ്ങനെ എന്തെങ്കിലും കേസുകളോ ഒന്നും ഈ കിറ്റക്സ് കമ്പനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ഒരു സർക്കാരിൻ്റെയും ഒരു രീതിയിലുള്ള ആനുകൂല്യവും കൈപ്പറ്റാതെയാണ് താൻ ഈ സ്ഥാപനം കൊണ്ടുവന്നത്. ഇപ്പോഴും ഈ സ്ഥാപനത്തിനെതിരെ അങ്ങനെ ഒരു രീതിയിലുള്ള ആരോപണങ്ങളുമില്ല. ED നിരവധി കമ്പനികൾക്ക്, ആയിരത്തോളം കമ്പനികൾക്ക് അന്ന് ഇന്ത്യയിലെ കമ്പനികൾക്ക് ഈ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ കോവിഡ് കാലത്തെ കണക്കുകൾ വ്യക്തമാക്കിക്കൊണ്ട് ആ രീതിയിൽ മാത്രമാണ് തനിക്കും കിട്ടിയിരിക്കുന്നതെന്നാണ് ഈ സാബു എം ജേക്കബ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ നിലവിൽ ഈ 2020 വളരെ അപ്രതീക്ഷിതമായി NDAയിലേക്ക് പോയ സാഹചര്യം കൂടി മനസ്സിലാക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി സംശയിക്കുമ്പോൾ നമുക്ക് കുറച്ച് അധികം കാര്യങ്ങൾ വെളിപ്പെടാനുണ്ട് എന്ന് തോന്നുന്നു ഹർഷൻ.
റൈറ്റ് സൈഫുന്നിസ, എന്തായാലും സാബു എം ജേക്കബ് ഒരു അത്ഭുതമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പ്രദേശത്ത് കെട്ടിപ്പടുത്ത ഒരു വ്യക്തിയാണ്, ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം Twenty20 എന്ന സംഘടന രൂപീകരിക്കുന്നു. ആ CSR fund പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആ സംഘടനയുടെ അടിത്തറ അദ്ദേഹം ശക്തമാക്കുന്നു. പിന്നീട് അതൊരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു. ചില പഞ്ചായത്തുകളിലും ഒക്കെ വിജയിച്ചു വരുന്നു, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വിജയിച്ചു വരുന്നു. ആ നിലയ്ക്ക് ആ സാന്നിധ്യം ഉറപ്പിക്കുന്ന Twenty20 ഈ പുതിയൊരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് NDAക്കൊപ്പം പോകുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ആ നിലയ്ക്കുള്ള മാറ്റത്തെ നമുക്ക് കൗതുകത്തോടെ തന്നെയാണ് കാണാനാവുക. കാരണം ഈ ഘട്ടത്തിൽ ഈ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇവിടുത്തെ ഇടതുമുന്നണിയും UDFും ഒരുമിച്ച് ഇത്തരമൊരു പ്രസ്ഥാനത്തെ ഞെരുക്കുന്നു, അതുകൊണ്ട് NDAക്കൊപ്പം പോകുന്നു എന്നുള്ള വിശദീകരണം അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാവുന്നത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഒരു പൊതു ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണമല്ലോ ഈ വിഷയങ്ങളെ കാണാൻ. അപ്പോൾ Sabu M Jacob ഒരു ബിസിനസ്സുകാരനായി മാത്രം മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. അതിനപ്പുറത്തൊരു രാഷ്ട്രീയ നേതാവായി തന്നെ അദ്ദേഹം ഈ വിഷയങ്ങളെ കണ്ടാൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ആ മട്ടിൽ പ്രതികരിക്കാനും കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില പേരുകൾ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ അജിത് പവാർ NCP നേതാവായിരുന്നു. അദ്ദേഹം NDAയിൽ ചേരുന്നത് 2023-ലാണ്. അതായത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ചില തട്ടിപ്പുകളുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്, അതിൻ്റെ തുടർച്ചയിലാണ് അദ്ദേഹം പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ ചുവടുമാറ്റം നടത്തുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ, അദ്ദേഹം ശാരദ ചിറ്റ് ഫണ്ട് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും CBIയുടെയും അന്വേഷണത്തിൽ കുടുങ്ങുമ്പോഴാണ് അദ്ദേഹം BJPയിലേക്ക് മാറുന്നത്. അശോക് ചവാൻ, അദ്ദേഹം ഈ നിലയ്ക്ക് ആദർശ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണവുമൊക്കെ ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മാറ്റം വരുന്നത്. പ്രഫുൽ പട്ടേലിൻ്റെ മാറ്റം ഇതിന് സമാനമായി തന്നെ എയർ ഇന്ത്യ, ഇന്ത്യൻ ഈ പറഞ്ഞതുപോലെ എന്താണ് എയർലൈൻസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസുമായി ബന്ധപ്പെട്ടുള്ള മെർജറിലെ സ്കാമിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മാറ്റം സംഭവിക്കുന്നത്. നവീൻ ജിൻഡാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നതിന് പിന്നാലെ ഈ എന്താണ് കോൾ ബ്ലോക്ക് അലോക്കേഷൻ സ്കാമിൽ അദ്ദേഹത്തിനെതിരെ അതിന് തൊട്ട് പിന്നാലെ അല്ല, അതിന് മുൻപ് തന്നെ ഈ അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഛഗൻ ഭുജ്ബലിന് എതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, ബാബ സിദ്ദിഖിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, സുജന ചൗധരിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രതാപ് സർനായിക്കിനെതിരെ, ശിവസേന നേതാവിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാം പതുക്കെ NDAയുടെയോ BJPയുടെയോ പാളയത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനി മറ്റൊന്ന് നമുക്ക് മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമുണ്ടല്ലോ, അതായത് അതൊരാരോപണമായി നിലനിൽക്കുന്നു. ആ വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ കോടതി ഇടപെട്ടതാണ്. പിന്നീട് പക്ഷേ അതിൻ്റെ തുടരന്വേഷണത്തിലേക്ക് പോകാത്ത ഒരു സാഹചര്യം പലതരത്തിൽ നിയമപരമായ വഴികളിലൂടെ തന്നെ തടയപ്പെട്ട സാഹചര്യമുണ്ട്. അത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കേസാണ്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയോ കേന്ദ്ര ഏജൻസികളുടെയോ അന്വേഷണത്തിൻ്റെ തുടർച്ചയായി ഇലക്ട്രൽ ബോണ്ട് എടുക്കുന്ന രീതി ആ കമ്പനികൾക്കുണ്ട് എന്നും ആ മട്ടിൽ കമ്പനികൾ വലിയ തുക ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് നൽകുന്നു എന്നുമുള്ള കണ്ടെത്തലുണ്ടായിട്ടുണ്ട്. അതിൽ സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തോട് ചേർത്ത് വെച്ച് മാത്രമേ കേരളത്തിലെ ഏറ്റവും വലിയ കമ്പനികളൊന്നിൻ്റെ ഉടമയായ, കേരളത്തിൽ നിന്ന് തെലങ്കാനയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി ഒരു കമ്പനി നടത്താൻ ചാർട്ടേഡ് ഫ്ലൈറ്റ് അയച്ച് വിളിച്ചുകൊണ്ട് പോകാൻ തക്കവണ്ണം പവർഫുള്ളായ ഒരു ബിസിനസ്സുകാരൻ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി വളരെ പെട്ടെന്ന് NDAയിൽ ചേരുമ്പോൾ ഈ ചോദ്യങ്ങൾ ഉയരും. ആ ചോദ്യങ്ങളോട് സഹിഷ്ണുതയോടെ സമചിത്തതയോടെ തന്നെ പ്രതികരിച്ചേ മതിയാകൂ എന്നത് തന്നെയാണ് പറയാനുള്ളത്, RDXനും പറയാനുള്ളത്. കാരണം ഈ ആരോപണങ്ങൾക്കെല്ലാം വസ്തുതാപരമായ പിൻബലമുണ്ട് ഈ മറ്റു പറഞ്ഞ പേരുകൾക്കെല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും മെയ് മാസത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നോട്ടീസ് കിട്ടിയിട്ടുണ്ട് എന്ന് Sabu M Jacob സമ്മതിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ, അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിരിക്കുന്ന പാർട്ടിയാണ്, അതുകൊണ്ട് കൂടുതൽ കൂടിയാലോചനകളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും ആ പാർട്ടി എന്നുള്ളതൊരു സെറ്റപ്പായിട്ട് കൊണ്ടു നടക്കുമ്പോൾ അവരോടൊരാലോചന വേണ്ടതാണല്ലോ. ആ മട്ടിലൊരു ആലോചന ഇല്ലാതെ NDAക്കൊപ്പം പോകുന്നു, ആ തീരുമാനം അവർ അറിയുമ്പോൾ ഞെട്ടലോടെ അവർ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും ഈ സംശയങ്ങളൊക്കെ ഉയരും. ഇതെല്ലാം സംശയങ്ങളാണ്. ആ സംശയങ്ങളാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ നോട്ടീസിന് ശേഷമാണ് NDAയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പോക്ക് എന്നതിൽ എവിടെയാണ് വസ്തുതാവിരുദ്ധത? അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ CFOയെ പറഞ്ഞയച്ചു എന്നുള്ളത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ എവിടെയാണ് സംശയം? പിന്നെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് മുമ്പ് ആരോപണം ഉന്നയിച്ച PT തോമസിനെ ഞാൻ ജയിലിൽ പിടിച്ചിട്ട് കളയും എന്നൊക്കെ ഇന്ന് അദ്ദേഹം വീണ്ടും ഭീഷണിപ്പെടുത്തുന്നത് കേട്ടു. അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട്, പാവം മരിച്ചു പോയതുകൊണ്ട് ജയിലിൽ പിടിച്ചിടുന്നില്ല എന്നൊക്കെ ആ ആരോപണങ്ങൾ ഉയർന്നതല്ലേ? മലിനീകരണവുമായി ബന്ധപ്പെട്ട് 2013 മുതൽ ഇങ്ങോട്ട് ആരോപണങ്ങൾ ഉയരുകയും അതിൻ്റെ തുടർച്ചയായി സംഘടനയുടെ രൂപീകരണം ഉണ്ടാവുകയും പിന്നീട് ആ സംഘടന രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും ഒക്കെ ചെയ്ത ചരിത്രം നമുക്ക് മുന്നിൽ വളരെ കൃത്യമായുണ്ട്. കോൺഗ്രസുമായി പ്രാദേശികമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളുടെ തുടർച്ചയായാണ് ഈ സംഘടനയുടെ രൂപീകരണം എന്ന വസ്തുത നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇതെല്ലാം മറച്ചുവെച്ച് ഉയരുന്ന എല്ലാ ആരോപണങ്ങളെയും ആ ആരോപണങ്ങളെ ഒന്നുകിൽ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഷയിൽ മറുപടി പറഞ്ഞു തീർക്കണം, അതല്ലെങ്കിൽ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായി തന്നെ മുന്നോട്ട് പോകണം. എന്താണ് അദ്ദേഹത്തിൻ്റെ തുടർ നടപടി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത് എല്ലാം തെളിവുകളോടെ നമുക്ക് മുന്നിൽ നിൽക്കുന്ന വസ്തുതകളല്ല, പക്ഷേ സാഹചര്യം ഇതാണ് എന്നുള്ളത് പറഞ്ഞു തന്നെ വേണം പോകാൻ. കാരണം ഇത് പൊതു ഇന്ത്യൻ സാഹചര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതി തന്നെയാണ്. BJPക്കെതിരായ വ്യക്തികളെയും ഇത്തരം കൂട്ടായ്മകളെയും ആശയങ്ങളെയും ഒക്കെ സ്വന്തം പക്ഷത്തെത്തിക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങളെ കരുവാക്കി വരുതിയിൽ നിർത്തുന്നുണ്ട് എന്നത് അവരുടെ രാഷ്ട്രീയ തന്ത്രമാണെന്നുള്ളത് ഒരു ആരോപണമാണ്. അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിശാല പ്രൊജക്ടിൻ്റെ ഭാഗമാണത് എന്ന ആരോപണവുമുണ്ട്. ഇന്ത്യയിലെ വമ്പൻ വ്യവസായികളെ നിയന്ത്രിക്കുന്ന ഭരണകക്ഷിക്ക് Sabu M Jacob ഒരു ചെറുമീൻ മാത്രമാണ് ആ നിലയ്ക്ക് നോക്കിയാൽ. അതേസമയം സാബു എം ജേക്കബിൻ്റെയും 2020യുടെയും സ്വാഭാവിക പരിണാമം എന്ന നിലയിലും ഈ മാറ്റത്തെ പരിഗണിക്കണം. പരസ്പര പൂരകങ്ങളായി ഈ രണ്ട് ഘടകങ്ങൾ ചേർന്നതോടെ 2020 NDAക്കൊപ്പം ചേർന്നു എന്നാണ് നമുക്കിപ്പോൾ കരുതാൻ കഴിയുക. അതുകൊണ്ട് RDX അടുത്ത വിഷയത്തിലേക്ക്.